التوسل_بأهل_بدر في جميع المهمات. എല്ലാ പ്രത്യേക സന്ദർഭങ്ങളിലും പ്രതിസന്ധി ഘട്ടത്തിലും ബദ്രീങ്ങളെ തവസ്സുലാക്കുന്നത് സംബന്ധിച്ച് പറയുന്നത്. ഖാല ശിഹാബുദ്ദീൻ അബു സആദാത്ത് അഹ്മദ് കോയ ശാലിയാത്തി, മഹാനവറുകൾ പറയാണ്, മറ്റൊരു ഗ്രന്ഥത്തിൽ നിന്ന് അദ്ദേഹം ഉദ്ധരിക്കുകയാണ്. നഖല അല്ലാമ സയ്യിദ് മുഹമ്മദ് ഹഖി അന്നാസിലി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്ക് ഇമാം ശാലിയാത്തി റഹിമഹുല്ല ഉദ്ധരിക്കുന്നു. മഫ്സഉൽ ഖലായിഖ് മംബഉൽ ഹഖായിഖ് എന്ന കിതാബിലാണ് ഇതുള്ളത്. അൻ ഗൈരി വാഹിദിൻ മിനൽ അഇമ്മത്തി, ഒന്നിലധികം പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മാ മുലഖസുഹു, അതിൻ്റെ സംക്ഷിപ്ത രൂപം. മൻ കതബ അസ്മാഅഹും, ബദരീങ്ങളുടെ റളിയല്ലാഹു അൻഹും പേര് എഴുതി ഒരു കടലാസിലോ അല്ലെങ്കിൽ ഫലകത്തിലോ എന്തിലാണെങ്കിലും, വജഅലഹ ഹിർസൻ അലാ നഫ്സിഹി, അത് ശരീരത്തിൽ കെട്ടുകയോ, ഔ വളഅഹ ഫീ ബൈത്തിഹി, അല്ലെങ്കിൽ വീട്ടിൽ അത് കാവലിന് വേണ്ടി വെച്ചു, ഔ മതാഇഹി, അല്ലെങ്കിൽ കച്ചവട ചരക്കുകളിൽ, കടയിൽ, ഷോപ്പിൽ അത് വെച്ചു. ഹുബ്ബൻ ലഹും വശൗഖൻ ഇലൈഹിം, ബദരീങ്ങളെ സ്നേഹിച്ചുകൊണ്ടും അവരോടുള്ള മഹബ്ബത്ത് കാരണത്താലും അങ്ങനെ ഒരുത്തൻ ചെയ്താൽ ഹഫിളഹുല്ലാഹു, സ്വയം ശരീരത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള വീട്ടുകാർക്ക് മുഴുവനായി കാവലിന് വേണ്ടി, അല്ലെങ്കിൽ ജീവിതോപാധികളിൽ ഇത് ചെയ്താൽ അള്ളാഹു അയാൾക്ക് ഹിഫ്ള് നൽകും, കാവൽ നൽകും. അനിൽ ബലായ, സർവവിധ ബലാഉകളെ തൊട്ട്, വൽ ആഫാത്തി, ആപത്തുകളെ തൊട്ട്, വൽ ഹിർസി വൽ ഹറഖി വൽ ഗർഖി, തീ പിടിച്ച് കരിഞ്ഞ് കരിഞ്ഞു പോകുന്നതിൽ നിന്നും, ഷോക്കടിക്കുന്ന, കരണ്ട് ഷോക്കടിക്കുന്ന അല്ലെങ്കിൽ തീ പിടിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന്, അപകടത്തിൽ നിന്ന്, വൽ ഗർഖി, മുങ്ങി മരിച്ചു പോകുന്ന അപകടത്തിൽ നിന്ന്, വസ്സറഖി, മോഷണം പോകുന്നതിനെ തൊട്ടും, വൈസാബത്തി സിഹ്രി വൽ ഐനി വൽ ജിന്നി വശയാത്തീനി, സിഹിർ, ഐനി കണ്ണേറ്, ജിന്ന് ശൈത്താൻ പിശാചിൻ്റെ മുസീബത്തുകളിൽ നിന്നും കാവലാണ്. വൽ വബാഇ വത്താഉനി, സാംക്രമിക രോഗങ്ങളെ തൊട്ടും, വൽ ബറസി വൽ ജുദാമി വൽ ജുനൂനി, വെള്ളപ്പാണ്ട് കുഷ്ഠം, ഭ്രാന്ത് തുടങ്ങിയ രോഗങ്ങളെ തൊട്ടും, ഒറ്റവാക്കിൽ പറഞ്ഞാൽ സർവവിധ ആഫത്ത് ബലാ മുസീബത്തുകളിൽ നിന്നും കാവലാണ് അള്ളാഹു അയാൾക്ക് ഹിഫ്ള് നൽകും. വയനാഖിദു അൻഹു ലിസാനുൽ ഹസദത്തി, അസൂയക്കാരുടെ നാവേറുകൾ അല്ലെങ്കിൽ കരിനാവുകൾ അയാൾക്കെതിരെ ഫലിക്കുകയില്ല. വനസല അലൈഹി റഹ്മത്തു വൽ ബറക്കാത്തു, അനുഗ്രഹങ്ങളും ഐശ്വര്യവും അഭിവൃദ്ധിയും അയാൾക്ക് ഇറങ്ങും. കാന മഹ്ബൂബൻ ഇൻദൽ ഖലായിഖി, സൃഷ്ടികളിൽ അയാൾക്ക് ഒരു സൃഷ്ടികളിൽ അയാളുടെ അയാൾക്ക് സൃഷ്ടികളുടെ മനസ്സിൽ അല്ലാഹു മഹബ്ബത്തിട്ട് കൊടുക്കും. മഹീബൻ മൻസൂറൻ അലൽ അദാഇ, ശത്രുക്കൾക്കെതിരെ എപ്പോഴും അയാൾ വിജയിക്കും. വലാ തൽഫറു ബിഹി, ശത്രുക്കൾ അയാളെ പരാജയപ്പെടുത്തുകയില്ല. വആമനഹു അല്ലാഹു വദാറഹു ഹത്ത ദുവൈറാത്തി ഹൗലഹു മിൻ ആഫാത്തി സ്സമാഇ വൽ അർളി, അവൻ്റെ വീടും അയൽപ്പക്കങ്ങളിലുള്ള വീടും അല്ലാഹു തആല സംരക്ഷണം നൽകും. മൻ ഖറഅഹാ ലിഅയ്യി ഗറളിൻ നാലഹു, ഇനി ഒരു പ്രത്യേക ഉദ്ദേശത്തിനാണോ അസ്മാ ബദർ, ബദരീങ്ങളുടെ പേര് ചൊല്ലുന്നത് അല്ലെങ്കിൽ എഴുതി വെക്കുന്നത്, ആ ഉദ്ദേശം നിറവേറാനും അത് മതി. മുകളിൽ പറഞ്ഞതല്ലാത്ത പ്രത്യേക ഉദ്ദേശങ്ങൾക്ക്. ശൂഹിദ ശിഫാഉ, ഈ പറഞ്ഞത് അനുഭവമാണ്, രോഗശമനം അനുഭവമാണ്. ബിത്തിലാവത്തിഹാ അലാ കസീരിൻ മിൻ ദവിൽ അംറാളി വൽ ഔജാഇ, രോഗങ്ങളാണെങ്കിലും വേദനകളാണെങ്കിലും അത് സുഖമാകും ശമനമാകും എന്നതിന് തെളിവ് സാക്ഷികളുണ്ട്. സ്വബാഹൻ വ മസാഅൻ, രാവിലെയും വൈകുന്നേരവും ചൊല്ലണം. സലാസത്ത അയ്യാമിൻ ഔ ഖംസ ഔ സബ്അ ഇല അശ്റ, മൂന്നോ അഞ്ചോ ഏഴോ അല്ലെങ്കിൽ പത്തോ ദിവസം രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ. ഖിറാഅത്തുഹാ ലിൽ ഉമൂരിൽ അമ്മത്തി, ഇനി പൊതുവായ കാര്യങ്ങൾക്ക് ഫത്ഹ് ലഭിക്കാൻ. വകസ്റത്തിൽ ബറക്കാത്തി ഇൻദൽ ഖഹ്തി വൽ ഇസ്തിസ്ഖാഇ, ക്ഷാമം വന്ന് മഴ കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോൾ അതിനുവേണ്ടിയും. മിനൽ മുജറബാത്തിൽ മുശാഹദത്തി ഫവായിദുഹ, അതിൻ്റെ നേർ സാക്ഷ്യമായ അനുഭവങ്ങൾ, എത്രയോ അനുഭവങ്ങളുണ്ട്, നേർ സാക്ഷികളുണ്ട്. ഫവായിദുഹ അഖ്തഉ മിനസ് സൈഫി, വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. വഅസ്റഉ മിനൽ ബർഖി, മിന്നൽ പിണറിനേക്കാൾ വേഗതയുള്ളതാണ്. വമൻ കതബഹ വഅല്ലഖഹ ഫിൽ ജവാനിബിൽ അർബഅത്തി മിനസ് സർഇ വൽ അസ്മാരി, കൃഷിയിൽ തോട്ടത്തിൽ നാല് ഭാഗത്തും ഇത് എഴുതി സൂക്ഷിച്ചാൽ, എഴുതി കെട്ടിയാൽ, വൽ ബസാത്തീനി, പറമ്പിൽ തോട്ടത്തിൽ എഴുതി കെട്ടിയാൽ, ഹഫിളാനിൽ മുഅ്ദിയാത്തി വൽ ജറാദി, എല്ലാതരം കീടങ്ങൾ അല്ലെങ്കിൽ അണുക്കൾ, മുഅ്ദിയാത്ത്, എല്ലാതരം ബുദ്ധിമുട്ട് വരുത്തുന്ന, ശല്യം ചെയ്യുന്ന, പ്രയാസം വരുത്തുന്ന എല്ലാത്തരം കീടങ്ങളിൽ നിന്നും അണുക്കളിൽ നിന്നും കൃഷി നശിപ്പിക്കുന്ന വെട്ടുകിളികളിൽ നിന്നുമെല്ലാം ഇത് കാവൽ നൽകുമെന്ന് അല്ലാമ സയ്യിദ് മുഹമ്മദ് ഹിഖി അന്നാസിലി പറയുന്നത് അബു സഅദാത്ത് അഹമ്മദ് കോയ ശാലിയാത്തി റഹിമഹുല്ലാഹു തആല എടുത്തുദ്ധരിക്കുന്നു.